മലപ്പുറം എക്സൈസ് നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം എക്സൈസ് നാർക്കോട്ടിക് സ്ക്വാഡ് CI RB സജികുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പിടികൂടിയത് ലക്ഷങ്ങൾ വിലമതിക്കുന്ന MDMA. കുറ്റിപ്പുറത്തെ സ്വകാര്യ ലോഡ്ജിൽ സ്ഥിരമായി റൂമെടുത്ത് താമസിക്കുന്ന പുറത്തൂർ പടിഞ്ഞാറക്കര സ്വദേശി പള്ളിക്കരകത്ത് അഷ്റഫിന്റെ മകൻ അനസിനെ പ്രതിചേർത്ത് കേസെടുത്തു. ഇയാൾ മാർക്കറ്റിൽ നിന്നും ലഭിക്കുന്ന നബാട്ടി ചോക്ലേറ്റ് മിഠായിയുടെ കവറിനകത്ത് ഒളിപ്പിച്ചു കടത്താൻ വേണ്ടി തയ്യാറാക്കിയ 200 ഗ്രാം MDMA ആണ് മലപ്പുറം നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡ് കണ്ടെത്തിയത്. ലോഡ്ജിൽ സ്ഥിരതാമസമാക്കിയ അനസ് ലോഡ്ജ് മുറിയിൽ ഉണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതോടെ മലപ്പുറത്ത് നിന്നും എത്തിയ എക്സൈസ് സംഘം ഇന്നു രാവിലെ മുതൽ ഇയാളെ പിടികൂടുന്നതിന് ഈ ലോഡ്ജിൽ റൂമെടുത്ത് നിരീക്ഷിച്ചു വരികയായിരുന്നു. മണിക്കൂറുകളോളം പ്രതിയെ കാത്തുനിന്നെങ്കിലും സംഭവം മണത്തറിഞ്ഞതോടെ പ്രതി ലോഡ്ജിലേക്ക് വരാതെ മുങ്ങുകയായിരുന്നു. ഇയാൾ വാടകയ്ക്കെടുത്ത റൂമിൽ നിന്നും നബാട്ടി ബിസ്ക്കറ്റുകളുടെ ഇടയിൽ ഒളിപ്പിച്ചു വെച്ച നിലയിലും മേശയുടെ അടിഭാഗത്ത് ഒളിപ്പിച്ച നിലയിലും MDMA ചെറിയ പാക്കറ്റുകളിലായി കണ്ടെത്തി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൽ വഹാബ്, പ്രിവന്റീവ് ഓഫീസർമാരായ പ്രഭാകരൻ പള്ളത്ത്, ഷഫീർ അലി P, civil excise officer Muhammad Ali, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സലീന, ഡ്രൈവർ നിസാർ എന്നിവർ എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടുമെന്നും CI Sajikumar VR പറഞ്ഞു.